Keam രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എൻജിനീയറിങ്ങിൻ്റെ ഓൺലൈൻ എക്സാം എഴുതിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൊഫൈലിൽ അവർക്ക് ലഭിച്ച മാർക്ക് നോർമലൈസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്കോറ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണോ ഇന്നെലിജിബിൾ ആണോ എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അപ്പോൾ എഴുതിയ എല്ലാവരും തന്നെ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കയറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട എഞ്ചിനീയറിങ്ങിൻ്റെ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ ഒരു അവസരത്തിൽ കീമിൽ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ദിവസത്തിൽ തന്നെ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ, നമുക്കറിയാം ഈക്വൽ വെയിറ്റേജ് ആണ് അല്ലേ, എഞ്ചിനീയറിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളെ എൻട്രൻസിലെ ആ ഒരു മാർക്ക് അറുന്നൂറിലത് മുന്നൂറിലാക്കി അതിൻ്റെ ഈക്വൽ വെയിറ്റേജിൽ പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, അതേപോലെ മാത്തമാറ്റിക്സ് ഈ മൂന്ന് പേപ്പറിൻ്റെയും കൂടെ മാർക്ക് പരിഗണിച്ച് അതിന് രണ്ടിനും ഈക്വൽ വെയിറ്റേജ് കൊടുത്തുകൊണ്ടാണ് കീമിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും. കാരണം പ്ലസ് ടുവിൻ്റെ മാർക്കും ഇതിൻ്റെ ആ ഒരു സ്കോറും വെച്ച് നിങ്ങൾക്ക് ഏതാണ്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയായാലും കൃത്യമായിട്ട് റാങ്ക് അറിയണമെന്നുണ്ടെങ്കിൽ കീമിൻ്റെ റാങ്ക് പട്ടി വരുന്നത് വരെ കാത്തിരിക്കുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു സമയത്ത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സ് സെലക്ഷനാണ്. നമുക്കറിയാം ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിൽ പരം B Tech programs, under graduate programs രാജ്യത്ത് എ ഐ സി ടി എന്ന് പറയുന്ന All India Council for Technical Education നടത്തുന്നുണ്ട്, അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ എഴുതിയ പരീക്ഷ വെച്ച് കേരളത്തിൽ വലിയൊരു number of B Tech programs ഉണ്ട്. അപ്പോൾ എന്ത് എഞ്ചിനീയറിംഗ് പഠിക്കണം, എങ്ങനെയാണ് എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകൾ തിരഞ്ഞെടുക്കുക, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പം നിങ്ങളിപ്പോൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണെങ്കിലും നിങ്ങൾ പഠിച്ചിറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലായിരിക്കും അല്ലേ. അപ്പോൾ അന്ന് ഏറ്റവും മികച്ച സാലറി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് പഠിക്കണം? രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഏറ്റവും മികച്ച അവസരങ്ങളുള്ള, അന്ന് ഏറ്റവും ഡിമാൻഡായിട്ടുള്ള ആ ഇൻഡസ്ട്രിയിലെ കാര്യങ്ങൾ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച ഇൻഡസ്ട്രി ആണെന്ന് കരുതി നിങ്ങളൊരു മേഖല സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോയാൽ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അത് ഏറ്റവും മികച്ച മേഖല ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും മികച്ച അവസരങ്ങൾ ഉണ്ടാവുക. ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം കരിയർ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ കഴിവ്, താല്പര്യങ്ങൾ, മൂല്യങ്ങൾ, എഞ്ചിനീയറിങ്ങിൻ്റെ മേഖലയെപ്പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് ആപ്റ്റിറ്റ്യൂഡ് അല്ലേ. നിങ്ങളുടെ ഒരു കാര്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ പഠിച്ചെടുക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ള ആ കാര്യം, ആപ്റ്റിറ്റ്യൂഡും പരിഗണന. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പരിഗണിച്ചു കൊണ്ടായിരിക്കണം നിങ്ങളുടെ കരിയർ തിരഞ്ഞെടുപ്പ്. അപ്പോൾ കൃത്യമായിട്ട് ഓരോ മേഖലയെപ്പറ്റിയും പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമായിരിക്കണം. നിങ്ങളുടെ കഴിവ് നോക്കണം, ഇതിൻ്റെ റിലവൻസ് രണ്ടായിരത്തി ഇരുപത്തെട്ടും അതിനുശേഷമുള്ള നിങ്ങളുടെ ഒരു ഫാർ ഫ്യൂച്ചർ അതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം. നമുക്കറിയാം എഞ്ചിനീയറിങ്ങിൻ്റെ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ ഡൗട്ട്, കാരണം ഇന്ന് ഈ ലോകത്തിനെ ഈ ഒരു പുരോഗതിയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആണിവേരെന്ന് പറയുന്നത് എഞ്ചിനീയേഴ്സ് തന്നെയാണ്. അവരുടെ ആ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ മറക്കാൻ കഴിയില്ല. ഇനി ഫ്യൂച്ചറിൽ മുമ്പോട്ട് പോകാനാണെങ്കിലും തീർച്ചയായിട്ടും എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ സേവനം തീർച്ചയായിട്ടും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. നിരവധി അനവധി മേഖലകളുണ്ട്. അതേപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു സെമിനാർ നടത്തുന്നുണ്ട്. ആ സെമിനാറിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഉടൻ തന്നെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് നൽകുന്നുണ്ട്. ഈ ഒരു ലിങ്കിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ആ കാര്യം പഠിക്കാൻ നിങ്ങളിപ്പോൾ ശ്രമിക്കുക. അത് പഠിച്ചാൽ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച മേഖലയിൽ ഏറ്റവും മികച്ച സാലറിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കും. അതല്ല, നിങ്ങൾ ഡിക്ലൈനിങ് ആയിട്ടുള്ള മേഖലയിലുള്ള ഒരു പ്രോഗ്രാമാണ് നിങ്ങൾ പഠിക്കുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു അണ്ടർ പെയ്ഡായിട്ട് വളരെ ലോ സാലറിയിൽ ഒരു പക്ഷേ ജോലി കിട്ടാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടി നടക്കുന്ന ഒരാളായി ഭാവിയിൽ മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമുക്കറിയാം, കൃത്യമായിട്ട് കരിയർ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ നിരാശയായിരിക്കും ഫലം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കൃത്യമായിട്ടൊരു എക്സ്പേർട്ട് അഡ്വൈസ് എടുത്തുകൊണ്ട് ആ കരിയർ മേഖല, പ്രത്യേകിച്ച് എഞ്ചിനീയർ മേഖല കണ്ടുപിടിക്കാം. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങൾ അതിനകത്ത് സഹായിക്കാൻ കഴിയും. ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാനൊക്കെ ആയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതിയോ. Best wishes.